പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദുവിനെ വെറുതെ വിട്ട ആ കാര്യം സന്തോഷത്തോടു കൂടി തന്നെ നയന ആദർശിനെ വിളിച്ച് പറയുന്നുണ്ട്. ആദർശിനും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഇതിപ്പോൾ വന്ന് വന്ന് വാദി പ്രതിയായ അവസ്ഥയായി എന്ന് ആദർശിനോട് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ വേണുവിനെയാണ് കാണിക്കുന്നത്. വേണു ആകെ പെട്ടിരിക്കുവാണ്. വീട്ടിലോട്ട് ചെല്ലാൻ പറ്റില്ല. അനാമികയോട് എന്ത് പറയും? അവിടുന്ന് വലിയ ഗീർവാണമൊക്കെ വിട്ടുകൊണ്ട് വന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ ചെന്നിട്ട് വേണു പിടിച്ചേക്കാൻ വേണ്ടി പറയുവാണ്, അവൾക്ക് ഇന്നായിരുന്നു ക്യാമ്പിൽ പങ്കെടുക്കേണ്ടത്, ഇനിയിപ്പോൾ അത് സാധിക്കുകയില്ല, അടുത്ത ക്യാമ്പിലേ ഇനി ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ, അതിനിടയ്ക്ക് കുറേ ഗ്യാപ്പ് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അടുത്ത പാര ഞാൻ വെച്ചോളാം എന്നാണോ ഉദ്ദേശിച്ചത് എന്നറിയില്ല. ഏതായാലും നന്ദുവിനെ വെറുതെ വിട്ടു എന്ന സന്തോഷം മാരാർ വക്കീൽ ദേവയാനി വിളിച്ച് പറയുന്നുണ്ട്. ദേവയാനിക്ക് ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, നന്ദു ഒരു പോലീസ് ഓഫീസറാകണം എന്ന് തന്നെ നേരത്തെ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് നിയമ നിയമങ്ങളൊക്കെ കുറേ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ റിസൾട്ടാണ് ഇന്ന് കോടതിയിൽ കണ്ടത് എന്നിങ്ങനെ ദേവയാനി ഒത്തിരി സന്തോഷത്തോടെയാണ് പറയുന്നത്. മാരാർ വക്കീലിനും ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ഓട്ടോയിൽ പിന്തുടർന്നു വന്ന നമ്മുടെ നയനെ കാണുന്നുണ്ട്. നയനയ്ക്ക് ഇപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.